ഹായ് ഹലോ ഫ്രണ്ട്സ്, patharamattu ഉടൻ തന്നെ വരാൻ പോകുന്ന നല്ലൊരു കിഡിലൻ ഭാഗത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ആദർശും നയനയും ഹണിമൂൺ ട്രിപ്പിന് പോയ സമയത്ത് തന്നെ നവ്യയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട് നമ്മുടെ അനാമിക. അനാമികയും നവ്യ നവ്യയും സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ അനാമിക അബദ്ധവശാൽ നവ്യയുടെ വയറ്റിനെ പിടിച്ചങ്ങ് തള്ളുന്നുണ്ട്. അതോടുകൂടി തന്നെ നവ്യ നേരെ മലർന്നടിച്ച് ഒരു ചുമരിൽ തട്ടിയിട്ടങ്ങ് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ ഒരു കാര്യം അനന്തപുരിയിൽ വലിയൊരു വിഷയമാവുകയും പിന്നെ ഒട്ടും വയ്യാത്ത നയനെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം നവ്യയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട് ജലജ. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമായതുകൊണ്ട് തന്നെ നവ്യ അതങ്ങ് ആസ്വദിച്ച് കഴിക്കും. നവ്യ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നു. നവ്യയെ കാണുമ്പോൾ അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഛോ ഇവളെവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ, മനുഷ്യന് വിശന്നിട്ട് കുടല് കരിഞ്ഞിട്ട് വയ്യ, ഇനിയിപ്പോൾ ഇവളുടെ തിരുമുഖം കണ്ടിട്ട് വേണമല്ലോ ഭക്ഷണം കഴിക്കേണ്ടത്, അതിലും നല്ലത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാ. പക്ഷേ ഭക്ഷണം കഴിക്കാതിരിക്കാനും എൻ്റെ വയറ് സമ്മതിക്കുന്നില്ല, നല്ല വിശപ്പുണ്ട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എന്ത് വന്നാലും ശരി നവ്യയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ അനാമിക തീരുമാനിക്കുന്നുണ്ട്. നവ്യയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്. അത് കാണുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താടി എങ്ങനെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? അപ്പൊ അനാമിക പറയും, ഏയ് ഒന്നുമില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുന്നതിന് മുമ്പേ തന്നെ നീ ആദ്യം ഇരുന്ന് വെട്ടി വിഴുങ്ങി കഴിക്കുവാണല്ലോ, ഇനിയിപ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി ഉണ്ടാകുമോ അത് ഓർത്തു പോയതാണെന്ന് പറയുന്നുണ്ട് അനാമിക. നവ്യയാണെങ്കിലും തിരിച്ചു പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടിയൊക്കെ നിനക്ക് തരാൻ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ ഭക്ഷണത്തിന് മുൻപിലായതുകൊണ്ട് ഞാനിപ്പോ വാ തുറക്കുന്നില്ല. ആ നീ വാ തുറക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്, നീ വായ തുറന്നാലേ ഈ ടേബിളിലിരിക്കുന്നത് മൊത്തത്തിൽ നീ അങ്ങ് വിഴുങ്ങിക്കളയും, ഞങ്ങളെല്ലാവരും പട്ടിണിയാവും. അതുകൊണ്ട് വായടച്ചിരുന്ന് കഴിക്കാൻ പറയുന്നുണ്ട് നവ്യയോട് അനാമിക. അങ്ങനെ അനാമികയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ജലജ നവ്യയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. ഇന്നാ നീ പറഞ്ഞ ആട്ടിൻ സൂപ്പ്, ഇനിയിപ്പോൾ ഇത് കിട്ടാഞ്ഞിട്ട് നിനക്ക് കൊതി വേണ്ട. അതും പറഞ്ഞുകൊണ്ട് ജലജ അത് ടേബിളിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ കൊതിയോടെ നോക്കിക്കൊണ്ട് നവ്യ പറയുന്നുണ്ട്, ഹോ എന്തൊരു മണമാ, സത്യം പറയാലോ ചെറിയമ്മയേക്കാൾ കൈപ്പുണ്യമാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക്. ഇതേ സമയം ആ ആട്ടിൻ സൂപ്പിൻ്റെ സ്മെല്ലടിച്ചിട്ട് അനാമികയുടെ വായിലാണെങ്കിലും വെള്ളം വരുന്നുണ്ട്. ശേഷം ജലജയോട് ചോദിക്കുന്നുണ്ട്, അമ്മ അടുക്കളയിലുണ്ടോ എന്ന്. ഇല്ല മോളെ, ജാനകി ഇന്ന് എങ്ങോട്ടേക്കോ പോകണമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അവളെ ഇന്ന് കിച്ചണിൽ കണ്ടതേയില്ല. എന്നാൽ അനാമിക അത് കേട്ടിട്ട്, അയ്യോ അമ്മ ഇന്ന് പുറത്തു പോകുന്നതിനെക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, അതിന് നീ നല്ല ഉറക്കമായിരുന്നില്ലേ മോളെ? ഉം അതും ശരിയാ, അല്ല അമ്മ ഇപ്പൊ ഒന്നും ഉണ്ടാക്കിയില്ലേ എന്ന് അനാമിക വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര വിശപ്പായതുകൊണ്ട് തന്നെ ജലജ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളിലേക്ക് തന്നെ ഇങ്ങനെ കൊതിയോടെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ജലജയോടായിട്ട്, അപ്പച്ചി എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുമോ? അതേസമയം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ പിന്നെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ച് വിളമ്പി തരലല്ലേ എൻ്റെ ജോലി, സ്വന്തം മക്കൾക്ക് പോലും രുചിയോടെ ഞാനൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പം നിനക്കുണ്ടാക്കി തരുന്നത്.
അപ്പച്ചി എന്താ ഒന്നും മിണ്ടാത്തത്? ജലജ പറയുന്നുണ്ട്, അയ്യോ മോളെ, എന്നെക്കൊണ്ടൊന്നിനും പറ്റില്ല കേട്ടോ. ഇവൾക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെ എൻ്റെ നടു ഒടിഞ്ഞു. മോളൊരു കാര്യം ചെയ്യ്, ഞാൻ നവ്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണത്തിൽ ബാക്കി ഇരിപ്പുണ്ടല്ലോ, മോൾ അതിൽ നിന്ന് എടുത്ത് കഴിച്ചോ. പക്ഷെ ആ പറഞ്ഞത് കേട്ട് അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഇവളുടെ എച്ചിലൊന്നും എനിക്ക് വേണ്ട. അല്ല, ദേവയാനി വല്യമ്മ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതും ഏട്ടത്തി നയനയ്ക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അതേതായാലും ആദർശം നനയും ഒക്കെ കഴിച്ചു കാണും. അനാമികയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഷോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. ജലജ പറയുന്നുണ്ട്, മോളെ നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ മോള് ഇതിൽ നിന്ന് എടുത്ത് കഴിച്ചോ. നവ്യയും പുച്ഛഭാവത്തോടെ അനാമികയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതേടി, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ ഇതിൽ നിന്ന് എടുത്ത് ഭക്ഷണം കഴിച്ചോ. നീ ചിലപ്പോൾ നിന്റെ ഭക്ഷണം എനിക്ക് തരാതിരുന്നെന്ന് വരും. പക്ഷേ ഞാൻ വിശന്നിരിക്കുന്നവരോട് അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എൻ്റെ മോള് വിശപ്പ് സഹിച്ച് കൊതി വിട്ട് അവിടെ ഇരിക്കാൻ നിൽക്കണ്ട. നിനക്കിതിൽ നിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ. നവ്യയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ആർക്ക് വേണോടി നിന്റെ ഈ ഭക്ഷണം? എനിക്കൊന്നും വേണ്ട, അതിലും ഭേദമേ വിശന്നിരിക്കുന്നത് തന്നെയാ. ഇവരുടെ ഈ കലഹമെല്ലാം കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ബഹളമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇവിടെ ഏതു നേരവും വഴക്കും പ്രശ്നങ്ങളും ആണല്ലോ എന്ന് ജലജ മുത്തശ്ശിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഭക്ഷണം തന്നെയാണ് അമ്മ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അനാമിക മോൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ജാനകി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, അതിനിവിടെ ജാനകി തന്നെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണം എന്താണെങ്കിലും അതെടുത്ത് കഴിച്ചുകൂടെ? അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശി, ഈ ഭക്ഷണങ്ങളെല്ലാം അപ്പച്ചി ഈ നവ്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഇവൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ എന്തിനാ കഴിക്കുന്നത്? അത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിക്കൂടെ? എന്നാ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതിന് മുത്തശ്ശ എനിക്കിങ്ങനെ പാചകം ചെയ്യാനൊന്നും അറിയില്ല. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ മോളെ ഇങ്ങനെ ഒരു വാശി? നിനക്ക് വേണ്ട ഭക്ഷണം ഏതാണെങ്കിലും അതങ്ങ് എടുത്ത് കഴിച്ചുകൂടെ? നവ്യയും കൂടെ പറയുന്നുണ്ട്, ഞാൻ ഇവളോട് പറഞ്ഞതാ മുത്തശ്ശ, ഇതിൽ നിന്ന് എടുത്ത് കഴിച്ചോളാൻ. അപ്പൊ അനാമിക എനിക്ക് മറുപടി തന്നത് എന്റെ അച്ഛൽ അവൾ കഴിക്കില്ലെന്ന. മുത്തശ്ശനാണെങ്കിലും അത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനാമികെ ഇതെന്ത് സംസാരമാണ്? നീ ഇങ്ങനെയൊക്കെ ഇവിടെ പെരുമാറുമ്പോൾ നിന്റെ അച്ഛനും അമ്മയുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ ഭക്ഷണം എങ്ങനെയാണ് നവ്യമോളുടെ എച്ചിലാവുന്നത്? അവൾക്ക് വേണ്ട ഭക്ഷണം മാത്രമല്ലേ അവൾ അതിൽ നിന്നും എടുത്തിട്ടുള്ളൂ. നിനക്കാവശ്യമുള്ളത് വേണമെങ്കിലും ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാലോ, അതെങ്ങനെ എച്ചിലായി മാറും എന്ന് ചോദിച്ചു പോകുന്നുണ്ട്. അനാമികയാണെങ്കിൽ വാശിയോടെ പറയുന്നുണ്ട്, എന്താണെങ്കിലും മുത്തശ്ശ, ഇവൾക്കുണ്ടാക്കിയ ഭക്ഷണം ഒരിക്കലും എന്റെ തൊണ്ടയിലൂടെ ഇറങ്ങില്ല. അനാമികയുടെ ഈ സംസാരം കേട്ട് മുത്തച്ഛനും മുത്തശ്ശിക്കും ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ആദ്യം മുതലേ ഒത്തൊരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നത്.
ആരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാറില്ല. മോൾ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായത്. ഉടനെ അനാമിക ചോദിക്കും, അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ഞാൻ മാത്രമാണോ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത്? ഇപ്പൊ ദേ ഇവളും ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്ന് നവ്യ ഉദ്ദേശിച്ച് പറയുമ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട് അനാമികയോടായിട്ട്, ഞാൻ പല പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടില്ലേ മുതിർന്നവരെ മോള്, ഇവള്, എടി, പോടി എന്നൊന്നും വിളിക്കരുതെന്ന്. ഇത് കേട്ട് അനാമിക സോറി പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ വീണ്ടും പറയും, നിന്റെ സോറിയൊന്നും എനിക്ക് വേണ്ട, ആദ്യം നീ അതൊക്കെ പ്രവൃത്തിയിലാക്കാൻ പഠിക്കുക. നവ്യമോളെ ഇപ്പോൾ ഒരു ഗർഭിണിയാണ്, അതുകൊണ്ട് തന്നെ അവൾ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാ. അത് നവ്യമോളുടെ ഡോക്ടറും പറഞ്ഞ കാര്യമാണ്. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തന്നെ വിമർശിക്കുകയും നവ്യയെ സപ്പോർട്ട് ചെയ്യുന്നതും കണ്ട് അനാമിക കലിപ്പോടെ അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. ശേഷം മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇദ്ദേഹം വിഷമിക്കുകയൊന്നും വേണ്ട, അനാമിക മോള് ഇനിയും ഒരുപാട് മാറാനുണ്ട്. അവളുടെ പക്വതക്കുറവ് കൊണ്ട് മാത്രമാണ് ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരെ, ഇതൊരിക്കലും പക്വതക്കുറവല്ലടോ, അനാമിക അവളുടെ വീട്ടിൽ നിന്ന് പഠിച്ച പഠിപ്പാണ് ഇതൊക്കെ. എന്താണെങ്കിലും ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നവ്യ ആണെങ്കിലും ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം മൊബൈൽ നോക്കിയിട്ട് സോഫയിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും അനാമിക അങ്ങോട്ടേക്ക് വീണ്ടും വരുന്നത്. എന്നിട്ട് നവ്യയെ വീണ്ടും കുത്തി പറയാൻ തുടങ്ങുകയാണ്. ഹോ, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ച് എപ്പോഴും ഇങ്ങനെ സുഖം നടിച്ച് യാതൊരു ജോലിയും ചെയ്യാതെ ഇവിടെ ഇങ്ങനെ സുഖിച്ചിരിക്കാലോ. കുറെ കാലം കള്ളഗർഭം അഭിനയിച്ചുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രീതി പറ്റാൻ ശ്രമിച്ചു. ഇതിപ്പോ ഉള്ളത് തന്നെ ആയിരിക്കും. എന്താണെങ്കിലും ഇവളിങ്ങനെ സുഖിച്ചിരിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഒരു മനസമാധാനവുമില്ല. ഇവൾക്കിട്ട് വീണ്ടും ഒരു പണി കൊടുക്കണം. ഇവളത്ര സുഖിച്ചിരിക്കേണ്ടെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അനാമിക നേരെ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട്, എടി, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അങ്ങും നാണം കെടുത്തിയപ്പോ നിനക്ക് വലിയ സന്തോഷമായല്ലേടി. നവ്യാണെങ്കിൽ അനാമികയുടെ വാക്കൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമികയാണെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട്, എടി നിന്നോടാ ഞാൻ സംസാരിച്ചത്, എന്താ നിനക്ക് ചെവി കേൾക്കില്ലേ എന്നെല്ലാം പറയുമ്പോൾ നവ്യ തിരിച്ചു പറയുന്നുണ്ട്, ചേടാ എവിടെ പോയിരുന്നാലും ഇവളെ എനിക്കൊരു സമാധാനവും തരില്ലല്ലോ. അല്ല നിന്റെ ഇപ്പൊ പ്രശ്നം എന്താ? എടി എന്റെ പ്രശ്നം ഇപ്പൊ നീ തന്നെയാടി. നീ എന്നില്ലാതാകുന്നോ അന്ന് എന്റെ എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങും. നവ്യക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. അനാമികയോട് ഒരു താക്കീത് പോലെ പറയുന്നുണ്ട്, നവ്യ നീ ചെവിയിൽ നുള്ളിക്കോ, നീ അധികകാലം ഒന്നും ഈ അനന്തപുരിയിൽ വാഴില്ല. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട്, ആ അത് ശരിയാ, അധികകാലം ഒന്നും വാഴില്ല, അത് പക്ഷെ ഞാനായിരിക്കില്ല, മറിച്ച് നീയായിരിക്കുമെന്ന് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് നവ്യ. അനാമിക അടങ്ങുന്നില്ല, വീണ്ടും പറയുന്നുണ്ട്, എടി നിന്നെയും നിന്റെ കുഞ്ഞിനെയും ഒന്നും അഭിയേട്ടന് പോലും വേണ്ട, പിന്നെ എന്തിനാടി നീ എന്തോർത്തിട്ടാ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? ഇപ്പൊ ഇവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിയും അല്ലേ നിനക്ക് സപ്പോർട്ട്? അവരങ്ങ് ഇല്ലാതായി കഴിഞ്ഞാ പിന്നെ നിനക്ക് ആരാടിയുള്ളത്? നിന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്റെ അമ്മായിയമ്മയും അഭിയേട്ടനുമാണ്. അവര് പോലും വെറുക്കുമ്പോ പിന്നെ നീ എന്തിനാടി ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എവിടുന്ന് പൊക്കോടേടി എന്നൊക്കെ പറയുമ്പോൾ നവ്യ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനേ ഒരിക്കലും അവരെയൊന്നും ആലോചിച്ചിട്ടല്ല എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ നീ നിന്റെ കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നിനക്ക് ഇവിടെ സപ്പോർട്ടായിട്ടുള്ളത് നിന്റെ അമ്മായിയമ്മ മാത്രമല്ലേ? പിന്നെ എന്റെ അമ്മായിയമ്മ നിനക്ക് സപ്പോർട്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും അവസരം വരുന്ന സമയത്ത് എന്റെ കാല് വാരാൻ വേണ്ടിയിട്ടാ. ഇപ്പൊ ഏതായാലും നിന്റെ അമ്മായിയമ്മ നിന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിന്നെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ അവര് നിന്നെ പിടിച്ചങ്ങ് മലർത്തി അടിക്കും. അതാണടി നിന്റെ സ്വഭാവം. ഇങ്ങനെയെല്ലാം നവ്യ തിരിച്ചു പറയുന്ന സമയത്ത് അനാമികയാണെങ്കിലും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര, ഇനി ഇവള് സത്യമെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവൂ എന്നൊക്കെ ആലോചിച്ച് ടെൻഷനായി പോകുന്നുണ്ട്. തുടർന്ന് നവ്യ വീണ്ടും പറയും, എടി അനാമികെ, നീ ഇനി മനസ്സിലെ ഓരോ കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. എനിക്ക് നിന്നെക്കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയില്ല. പക്ഷെ നീ വെറും ലോ ക്ലാസ് ആണെന്നും ഞങ്ങളെക്കാൾ തരം താഴ്ന്ന കളി കളിച്ചുകൊണ്ട് മാത്രമാണ് നീ ഈ അനന്തപുരിയിൽ കയറി വന്നതെന്നും ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. നവ്യയുടെ ഈ സംസാരമെല്ലാം കേട്ട് അനാമികയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എടി നീ എന്താടി പറഞ്ഞത്? എന്റെ അച്ഛനെ എനിക്ക് നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ തന്നിട്ടാ ഈ അനന്തപുരി തറവാട്ടിലേക്ക് അയച്ചത്. അല്ലാതെ നിന്നെയും നിന്റെ അനിയത്തിയൊക്കെ പോലെ കൈ വീശിക്കൊണ്ടല്ലടി ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരിക്കും ഈ വീട്ടില് നിന്നേക്കാൾ പ്രാധാന്യം എനിക്ക് തന്നെയാടി. അങ്ങനെ നവ്യയും തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഇവര് തമ്മിലുള്ള ഈ കലഹം പോകെ പോകെ അനാമികയ്ക്ക് നിയന്ത്രണം വിട്ടു പോവുകയാണ് ഒരു ഘട്ടത്തില്. അവസാനം ദേഷ്യം വന്നിട്ട് നവ്യ ഗർഭിണിയാണെന്ന് പോലും ഓർക്കാതെ അനാമിക നവ്യയെ പിടിച്ചൊരൊറ്റ തള്ളു തള്ളുന്നുണ്ട്. നവ്യയാണെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു തള്ളൽ കിട്ടുമ്പോൾ നേരെ മലർന്നടിച്ച് ഒരു ചുമലിൽ തട്ടിയിട്ട് അങ്ങോട്ട് താഴെ വീഴും. മലർന്നടിച്ചങ്ങനെ വീഴുന്നോടുകൂടി നവ്യ നന്നായിട്ട് വേദന കൊണ്ട് ആർത്തലച്ച് കരയാനും തുടങ്ങും. അയ്യോ ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നിർത്താതെ കരഞ്ഞു തുടങ്ങുകയാണ്. അപ്പോഴാണ് അനാമികയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടുന്നത്. ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്തത്? ഇനി ഏതായാലും ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ ശരിയാക്കുമെന്നും വിചാരിച്ച് അനാമിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി ഒളിക്കും. നവ്യയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് തന്നെ ആദ്യം അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത് ആദർശായിരിക്കും. ആദർശ് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നവ്യ ഒരു സോഫയുടെ മൂലയ്ക്കായിട്ട് ആ ഒരു ചുമരിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. നവ്യ, നിനക്ക് എന്തു പറ്റി എന്ന് പരിഭ്രമത്തോടെ ആദർശ് ചോദിക്കുമ്പോൾ, ആദർശേട്ടാ എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമോ എന്ന് പറയുമ്പോൾ ജലജയും ഈ സമയത്തിനോടകം അവിടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ ആദർശും ജലജയും കൂടെ നവ്യയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഈ ഒരു ബഹളമെല്ലാം കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ അങ്ങോട്ടേക്ക് വരും. നയനയാണെങ്കിലും കരഞ്ഞുകൊണ്ട് അയ്യോ എന്റെ ചേച്ചിക്ക് എന്തു പറ്റിയെന്ന് പറഞ്ഞ് ഓടി വരുമ്പോ അതൊന്നും ഇപ്പൊ പറയാൻ സമയമില്ല നയനെ, നീ ചേച്ചിയെ പിടിക്ക്, ഞാൻ ഇപ്പൊ തന്നെ കാർ എടുത്തുകൊണ്ട് വരാം. അത്രയും പറഞ്ഞ് ആദർശ് നേരെ താഴേക്ക് ഓടും.
അങ്ങനെ ആദർശും അനിയും നയനയും ചേർന്നുകൊണ്ടായിരിക്കും നവ്യയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തെല്ലാം നവ്യ നല്ല കരച്ചിലായിരിക്കും. നയന നവ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്ത് പറ്റിയതാ, എവിടെയെങ്കിലും വീണോ, അല്ലെങ്കിൽ പിന്നെ എന്താ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു വേദന വരാൻ കാരണം എന്നൊക്കെ തിരക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്റെ നയനെ ആ അനാമിക എന്നെ പിടിച്ച് തള്ളിയതാ. ഈ കാര്യം അറിയുന്നതും അനിക്കും ആദർശനും നയ നയനയ്ക്കുമൊക്കെ അങ്ങ് ശരിക്കും ദേഷ്യം വരികയാണ്. അനി പറയുന്നുണ്ട്, എന്ത് അനാമികയോ, അവളാണോ എൻ്റെ ഏട്ടത്തെ പിടിച്ച് തള്ളിയത്? അതേ അനി, അവളാണ് എന്നെ മനഃപൂർവ്വം പിടിച്ച് തള്ളിയത്. അനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് അനാമികയോട്. എൻ്റെ ഏട്ടത്തിക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവളെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ ആ സമയത്ത് വിളിച്ചു പറയുന്നുണ്ട്. ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അവളെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, എന്നും വീട്ടിലെ എല്ലാവർക്കും എതിരായിട്ട് ഇങ്ങനെ ഓരോരോ ക്രൂരതകൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. നയനയും പറയുന്നുണ്ട്, അതേ ആദർശേട്ടാ, അവൾ ഓരോ ദിവസവും വളരെ ക്രൂരമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്, അവളുടെ സ്വഭാവം വളരെയധികം മോശമായിട്ട് വരികയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ഡോക്ടർ വന്നിട്ട് നയന നവ്യയെ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഴ്ച നവ്യയെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നവ്യ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെ ആവുന്നുണ്ട്. അനാമികയാണ് നവ്യയുടെ ഈ ദുരന്തത്തിന് പിന്നിലെന്ന് അറിയുന്ന എല്ലാവരും അനാമികയായിട്ട് പൊരിക്കുന്നുണ്ട്. എന്നാൽ അഭിക്കും ജലജയ്ക്കും നവ്യയ്ക്ക് എന്തെങ്കിലും സംഭവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇതിനിടയിലും എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അഭിയും ജലജയും അവർക്ക് പറ്റുന്ന കളികളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.